ഹായ്.
ഹായ്.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത്
ബോട്ടിൽ ഫ്ലിപ്പ് ചലഞ്ച്
ബോട്ടിൽ ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നാല് പേരും കൂടിയാണ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചലഞ്ചിലേക്ക്.
തുടങ്ങട്ടാടി.
ഓ ഇട്ടോ ഇട്ടോ. ഗൗരി എടുത്ത് ഗൗരി എടുത്ത്. നെക്സ്റ്റ് അമ്മ. പോയി.
അമ്മാമ്മ.
ഇല്ല, ഇനി അടുത്ത അടുത്ത റൗണ്ടായിട്ട് തുടങ്ങാം. ആ റൗണ്ടിൽ ഒരാൾക്ക് രണ്ട് ചാൻസ്. അമ്മാമ്മ അമ്മാമ്മ തുടങ്ങിക്കോ. അടുത്ത രണ്ട് ചാൻസ്, ഒരാൾക്ക് രണ്ട് പ്രാവശ്യം ഇടാം. നമ്മുടെ കൈയിട്ട് കൈയിട്ട്. അമ്മാമ്മ എടുത്ത ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത്.
ഊശടിക്ക്.
ഓക്കെ, അടുത്ത റൗണ്ട് അടുത്ത റൗണ്ട്. അടുത്ത അടുത്ത ആൾക്ക് രണ്ട് പ്രാവശ്യം. അടുത്ത അമ്മ അടുത്ത അമ്മ.
ഞാനാ.
ആ അമ്മാമ്മ അവിടെ നിന്നോ, ഇനിയും ഉണ്ട് അവസരം. ഒന്നുകൂടെ ഒന്നുകൂടെ പതുക്കെ. അമ്മ എന്റെ കൂടെ ഉടായിപ്പ്.
ആ, എന്നാലും പോയിടി.
എനിക്ക് ഗൗരിക്ക് തന്നെ കിട്ടിയ.
വാ, ഈ ഗൗരി ഇന്ന് പ്രാക്ടീസ് ചെയ്ത് തള്ളിയിരിക്കുന്ന.
അമ്മാമ്മയാണ് കൂടുതൽ പ്രാക്ടീസ് ചെയ്തത്.
ശ്ശെ, എനിക്ക് മണ്ടനായി പോയില്ല.
വിടട്ടെ.
ആ പ്രോത്സാഹന സമ്മാനം അമ്മയ്ക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കണേ. അമ്മ എടുത്തു കൊടു. ഒരു ഒരു ചാൻസ് വിടു, ഒരാൾക്ക് രണ്ട്. ആ അമ്മ അത് കറക്കി എറിഞ്ഞിരുന്നേ കിട്ടിയേനാ.
ഞാൻ കാലിടണം.
കാലടി കാലടി.
ഹായ്, അപ്പോ ഇന്നത്തെ ചലഞ്ച് തീർന്നിരിക്കുകയാണ്.
ഉം.
അപ്പോ ഫസ്റ്റ് ഫസ്റ്റ് ചലഞ്ച് ആയതുകൊണ്ട് തന്നെ ചെയ്യാനൊക്കെ കുറച്ച് പാടുണ്ടായിരുന്നു അല്ലേ?
ഉം.
കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി.
കുറച്ച് പാടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത ചലഞ്ചായിട്ട് നമ്മൾ നാലുപേരും പിന്നും വരും.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ടാറ്റാ.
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 ഹായ്.